അമ്മ, എനിക്ക് അങ്കണവാടി പോണ്ട അമ്മ. എനിക്ക് അമ്മയുടെ അടുത്ത് നിന്നാ മതി.
അയ്യേ, ദേ ചേച്ചിമാരെ അങ്കണവാടി പോയിട്ട് എത്രയും വലിയ കുട്ടികളായത്.
എനിക്ക് വലിയ കുട്ടിയാവണ്ട.
ഇങ്ങോട്ട് വന്നേ പാറു, ഒരുക്കം കുറെ നേരമായി. പക്ഷേ വർഷേ, മക്കളെ കണ്ണനൊന്ന് ഒരുക്കി ഇറക്കിയേ.
എനിക്ക് പോണ്ട.
ഏ പാറു, എന്റെ കയ്യിൽ നല്ല അടി മേടിക്കുന്നേ. മറ്റേ മര്യാദയ്ക്ക് ഡ്രസ് ചെയ്യാൻ വാ ഇങ്ങോട്ട്. അമ്മ പോണ വഴിക്ക് മുട്ടായൊക്കെ മേടിച്ചു തരാം, വേഗം വാ.
എനിക്ക് വേണ്ട, എനിക്ക് വീട്ടിൽ നിന്നാ മതി, അങ്കണവാടിയിൽ പോണ്ട.
മര്യാദയ്ക്ക് പറഞ്ഞ കേട്ടോളാം, ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കുന്നേ. അമ്മ, അമ്മ പോയി റെഡിയാവാം അമ്മ, അവളെ ഞാൻ ഒരുക്കിക്കോളാം. ശരി മക്കളെ, ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുത്തേ. ദൈവമേ, കണ്ണാ കണ്ണാ കണ്ണ അവിടെ റെഡിയാ നിൽക്കുക. ഇവിടെ പോലെ ഒന്നും അല്ല കണ്ണ, കണ്ണ നല്ല സ്മാർട്ടായിട്ട് അവിടെ നിൽക്കുക. ആ, അവളെ വേഗം റെഡിയായി കൊണ്ട് വാ ഇങ്ങോട്ട്.
എനിക്ക് വേണ്ട, അങ്കണവാടി പോണ്ട, എനിക്ക് പോണ്ട.
ചേച്ചിയുടെ പൊന്നു പാർക്കുട്ടിയല്ലേ?
ചേച്ചി, എനിക്ക് അങ്കണവാടി കൊണ്ടാക്കല്ലേ ചേച്ചി, ഞാൻ ഇവിടെ ബഹളമൊന്നും വെക്കൂല.
ഏ ചേച്ചിയും ചിത്ര ചേച്ചിയും എല്ലാം അങ്കണവാടി പഠിച്ചിട്ടുണ്ട്, എങ്കിലും നല്ല കുട്ടികളാവത്തുള്ളൂ.
എനിക്ക് നല്ല കുട്ടി ആവണ്ട.
ദേ അമ്മ കമ്പെടുത്തോണ്ട് ഇപ്പൊ വരും, വേഗം വാ. ആ ചേച്ചി നല്ല ഉടുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് കൊണ്ടാക്കി തരാം.
എനിക്ക് പോണ്ട, അങ്കണവാടി പോണ്ട.
ദേ പാറു, അമ്മ വന്നാ അറിയാലോ, കമ്പെടുത്ത് നിനക്ക് നല്ല തരും. വേഗം വാ ചേച്ചി, റെഡിയാക്കി തരാം വാ. എന്റെ ദൈവമേ, ഇതുവരെ റെഡി ആകിയില്ലേ? എന്റെ പൊന്നമ്മ, ഈ പെണ്ണ് എന്തോന്ന് കരച്ചിലത്. മാറിക്കേ, രണ്ട് കൊടുത്താലേ ഇവള് ശരിയാവത്തുള്ളൂ. മാറിക്കേ അങ്ങോട്ട്. അമ്മ, അമ്മ അടിക്കല്ലേ അമ്മ, ഞാൻ റെഡി ആയിക്കൊണ്ട് വരാം അമ്മ. നീ മാറി നിൽക്ക് വർഷേ, അവളെ ഞാൻ റെഡിയാക്കി എടുത്തോളാം. മാറ അങ്ങോട്ട്. മാറു, വേഗം എനിക്ക്, അമ്മ ദേ അടിക്കാൻ വന്നിരിക്കുന്നത്. വേഗം എനിക്ക് മാറു അങ്ങോട്ട്. മാറി നിൽക്ക് വർഷേ അങ്ങോട്ട്. അമ്മേ, അമ്മേ, പ്ലീസ് അമ്മേ, ഞാൻ അവളെ റെഡിയായിക്കൊണ്ട് വരാം. അമ്മ പൊയ്ക്കോ അമ്മേ, ഞാൻ റെഡിയായിക്കൊണ്ട് വന്നോളാം. പാറു, എണീക്കടി അങ്ങോട്ട്.
അമ്മ പ്ലീസ് അമ്മ, എനിക്ക് പോണ്ട അമ്മ.
അമ്മേ, അമ്മ ധൈര്യമായിട്ട് പോയേ, അവളെ ഞാൻ ഒരുക്കി റെഡിയായി സുന്ദരി കുട്ടിയായിട്ട് കൊണ്ടുവരാം. അമ്മ പൊയ്ക്കോ. 10 മണിക്ക് അവിടെ പ്രവേശനോത്സവം. ഈ കൊച്ചി എന്തുമാത്രം നടക്കാനുണ്ടെന്ന് അറിയാവോ? പൊന്നു പാറു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ചേച്ചി വരവാ. ദേ പാറു, വർഷ ചേച്ചി നിങ്ങളെ കൂടെ അവിടെ ഇരിക്കും, പോരെ?
ചേച്ചി ഇരിക്കോ, ചേച്ചി ഇരിക്കോ, മാത്രം ഞാൻ വരാം.
ഇരിക്കും പാറു, പാറുന്റെ ചേച്ചിയല്ലേ? പാറുന്റെ കളഞ്ഞിട്ട് വരോ ചേച്ചി? പക്ഷെ വേഗം ആവട്ടെ. അമ്മേ, സ്നാക്സും വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ എടുത്ത് വെക്കട്ടെ ഞാൻ. നല്ല കുട്ടിയായിട്ടൊന്ന് ചിരിച്ചേ. ആ, ഇതുപോലെ എന്നും അങ്കണവാടി പോണം കേട്ടോ, ചിരിച്ചോണ്ട് പോണം. ദേ എന്നും അമ്മ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു തരും.
എന്ന് വർഷ ചേച്ചി എന്റെ കൂടെ അങ്കണവാടി ഇരിക്കോ?
അയ്യോ, അപ്പൊ ചേച്ചി സ്കൂളിൽ പിന്നെ ആര് പോവും?
സ്കൂളിൽ ചിത്ര ചേച്ചി പോട്ടെ.
അയ്യോ, ചേച്ചിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇന്ന് ചേച്ചി കൂടെ ഇരിക്കാം, പോരെ?
പിന്നെ ദിവസം അമ്മ വന്നിരിക്കോ?
അവൾ പറയണില്ല, സമ്മതിച്ചാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഇപ്പം കുരിപ്പ് ഇറങ്ങി വരത്തില്ല. ആ അതെ, നാളെ തൊട്ട് അമ്മ ഇരിക്കും, പോരെ?
എങ്കി പാറുക്കുട്ടി വരും.
ആ, വേഗം ഇറങ്ങി വന്നേ.
എനിക്ക് പാവാട ഉടുപ്പ് മതി ചേച്ചി.
ആ ശരി, വാ ചേച്ചി, നല്ല പാവാട ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് കൊണ്ടുപോവല്ലോ, ബാ.
ലാ, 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 ലാ. വേഗം വാ ചേച്ചി.
നിന്റെ ഒരു ഉത്സാഹമേ.
ദേ, അമ്മേ,
കുട്ടി ഒരുങ്ങി. ആ, വേഗം വാ മക്കളെ. വർഷ വേഗം കൊണ്ടുവാ, സമയം ഒരുപാടായി. അതെ ഇറങ്ങി അമ്മേ, വേഗം വാ. പൗഡർ കുറച്ച് കൂടി പോയോ?
പൗഡർ ഒന്നും കൂടിയില്ല. ചേച്ചി പെട്ടെന്ന് വാ.
നടക്ക്, നടക്ക്, വേഗം നടക്ക് അങ്ങോട്ട്.
ഈ ബാഗിനകത്ത് എന്താ അമ്മ ഇരിക്കണ?
അത് മക്കൾക്കുള്ള വെള്ളമാ. കണ്ണന്റെ വെള്ളം കൂടെ അമ്മ ഇതിൽ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടുകൂടെ ഒരു ബാഗ് കൊണ്ടുപോയാ മതി. പിന്നെ ചിപ്സും വെച്ചിട്ടുണ്ട്, രണ്ടുകൂടെ കഴിക്കണം കേട്ടോ.
അപ്പൊ വർഷ ചേച്ചി എന്തൊരു കഴിക്കും?
വർഷ ചേച്ചി, അമ്മ അമ്മ പറയില്ലേ അമ്മേ? ആ വർഷ ചേച്ചിയോ? വർഷ ചേച്ചി വലിയ കുട്ടിയല്ലേ, നിങ്ങൾ രണ്ടുപേരല്ലേ കുഞ്ഞു കുട്ടികള്. അപ്പൊ നിങ്ങൾ ചിപ്സും വെള്ളമൊക്കെ കുടിച്ചാൽ മതി കേട്ടോ.
വർഷ ചേച്ചിക്ക് ഞങ്ങൾ തരാം കേട്ടാ.
ആ ശരി ശരി. എന്റെ പൊന്ന് കണ്ണാ ഇങ്ങോട്ട് വാ, ഷൂ ഇട്ടത് മതി.
കണ്ണാ പെട്ടെന്ന് വാ ഇങ്ങോട്ട്.
അമ്മേ ഇനി നമുക്ക് ആ ഇടവഴി കൂടെ പോവാം അമ്മേ, അതാവുമ്പോ പെട്ടെന്ന് എത്തും. ഓ, വല്ല പട്ടിയും കുതിരയൊന്നും വരാതിരുന്നാ മതിയായിരുന്നു ആ വഴി കൂടെ.
അമ്മേ, അമ്മേ പോവാം അമ്മേ.
ആ ഷൂ ഇട്ടോ, വേഗം വാ, വേഗം വാ ഇങ്ങോട്ട്.
അമ്മേ, അമ്മേ എന്റെ സൈക്കിളിൽ പോവാം അമ്മേ.
ദേ അങ്കവാടിയിൽ സൈക്കിളൊന്നും കൊണ്ട് പൊയ്ക്കൂടാ, അവിടെ ഇഷ്ടംപോലെ പിള്ളേരുള്ളതല്ലേ.
നടക്കണ്ടേ അമ്മേ?
ദേ നമുക്ക് ആ ഇടവഴി കൂടെ പോവാം, അപ്പൊ പെട്ടെന്ന് എത്തും. വാ.
കണ്ണനുണ്ണിയാണേ കണ്ണനാണേ,
കൊച്ചു കള്ളിയാണേ
കണ്ണനാണേ. എനിക്ക് പാട്ടറിഞ്ഞോണ്ടെങ്കിൽ പാടല്ലേ കേട്ടാ. ടീച്ചറേ, ടീച്ചറേ, മുത്തേ മുത്തേ, എനിക്കൊരു കാര്യം അറിയാവോ? എന്തുവാടാ ലല്ലു? ഇവിടെ ഈ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാവോ? എന്തിനാ ലൈറ്റൊക്കെ ഇട്ടത്? അത് ഇന്ന് എന്റെ കല്യാണമാണ്. ഏ, ഇന്ന് ലല്ലുവിന്റെ കല്യാണോ? അതെ, ഇന്ന് എന്റെ കല്യാണമാണ്. അതാണ് ടീച്ചർ ഇവിടെ അത്രയും ലൈറ്റ് ഇട്ടിരിക്കണത്. എടി പിങ്കി, ഇന്ന് ലല്ലുവിന്റെ കല്യാണം. അപ്പൊ നമുക്ക് ബിരിയാണിയൊക്കെ കിട്ടുമല്ലേ? കല്യാണമാണെങ്കിൽ ബിരിയാണി കിട്ടും. നമുക്ക് ടീച്ചറിന്റെ അടുത്ത് ചോദിക്കാം. വേണ്ട, ടീച്ചറിന്റെ അടുത്ത് ചോദിക്കണ്ട. അപ്പൊ കല്യാണ പെണ്ണ് എവിടെ? അത് കല്യാണ പെണ്ണ്, കല്യാണ പെണ്ണ്, അതിപ്പോ വരും കല്യാണ പെണ്ണ്. ഞാൻ ആരായിരിക്കും പിങ്കി കല്യാണ പെണ്ണ്? വരുമ്പോ കാണാം നമുക്ക്.
എന്താ മക്കളെ നിക്കുന്നേ? വേറെ സീറ്റിൽ കയറിയിരുന്നേ.
ഞാൻ പറഞ്ഞ കാര്യം ടീച്ചറിന്റെ ചോദിക്കല്ലേ? ടീച്ചറിന്റെ ചോദിക്കും. ചോദിക്കല്ലേ? ഞാൻ മിണ്ടൂല നിന്റെ അടുത്ത്. നീ എന്റെ കല്യാണത്തിന് നിർത്തൂല. ചോദിച്ചാ നിന്നെ ഇവിടെ നിന്ന് അടിച്ചോട്ടിക്കും. ടീച്ചറെ, എന്നെ ലല്ലുവിന്റെ കല്യാണത്തിന് നിർത്തൂല, എന്നെ അടിച്ചോട്ടിക്കൂന്ന്.
ലല്ലുന്റെ കല്യാണോ?
അതെ ടീച്ചറെ, ലല്ലു പറഞ്ഞ് ഇന്ന് ലല്ലുവിന്റെ കല്യാണമാണ്, അതാണ് ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിരിക്കണേന്ന്.
അയ്യോ, ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്ന വേറെ ഒന്നുമില്ല മക്കളെ, ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ കുറച്ച് പുതിയ കുട്ടികൾ വരുന്നുണ്ട്. ഇന്ന് പ്രവേശനോത്സവല്ലേ.
അപ്പൊ ലല്ലുവിന്റെ കല്യാണമല്ലേ ഇന്ന്?
നല്ല കുഞ്ഞു കുട്ടിയല്ലേ, നല്ല പഠിച്ച് വലിയ ആളാവട്ടെ. അപ്പൊ ലല്ലു നമുക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാം. വേറെ സീറ്റിൽ കയറിയിരുന്നേ. പുതിയ കുട്ടികളെയൊന്നും കാണാനില്ലല്ലോ. ദൈവമേ, ഇനി ആരും വരത്തില്ലേ?
കള്ള പറഞ്ഞല്ലേ അവന്റെ കല്യാണോന്ന്. ഞാൻ വലുതാവുമ്പോ കല്യാണം കഴിക്കും. കഴിച്ചപ്പോ ഇതേപോലെ ലൈറ്റൊക്കെ ഞാൻ ഇടും, നോക്കിക്കോ. നിങ്ങൾ എന്റെ കല്യാണത്തിന് കൊണ്ടുവരൂല. കൊണ്ട് വരണ്ട, നീ പോടാ. മുത്തേ, എന്തടി പിങ്കി? അവൻ ചമ്മിപ്പോയി. കൂക്കടാ നമുക്ക്.
ദേ മക്കളെ, എല്ലാവരും സീറ്റിൽ കയറിയിരുന്നേ. ദേ പുതിയ രണ്ട് കുട്ടികൾ വരുന്നുണ്ട്.
ടീച്ചറെ, അവരെ എനിക്കറിയാം. കണ്ണന് പാറു എനിക്ക് കളിക്കാൻ കൂട്ടായി.
ഓ, മുത്തിന് അറിയാമോ അവരൊക്കെ?
എനിക്കറിയാം, ഞാൻ എപ്പോഴും അവരെ വീട്ടിൽ പോയി കളിക്കും ടീച്ചറെ.
കേറി വാ. ഇതാരോ വർഷക്കുട്ടിയോ? അയ്യേ, എന്നാ നിനക്ക് കരയുന്നേ?
അമ്മ വാ, വർഷ ചേച്ചി വാ ഇങ്ങോട്ട്. അമ്മ, അമ്മ, അമ്മ പാവല്ലേ അമ്മ.
ഏ, അമ്മ പോകത്തൊന്നുമില്ല. മക്കള് വന്നേ. എന്റെ ദൈവമേ, വർഷയും കൂടെ ഇരുത്താന്നും പറഞ്ഞാ കൂടെ കൊണ്ടുവന്നത്.
അമ്മ, എനിക്ക് പേടിയാവണം അമ്മ.
ആ, ഇതാരും മുത്തൊക്കെ ഉണ്ടല്ലോ അവിടെ. ദേ മുത്തു ചേച്ചി ഇരിക്കുന്നുണ്ടില്ലേ? ആ, LKG ആക്കിയില്ലേ ടീച്ചറെ? ഇല്ല, ഈ വർഷം കൂടെ അങ്കണവാടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞു ഒരമ്മ. ആ, അതെ അതെ.
വർഷ ചേച്ചി വാ. അമ്മ, അമ്മ പോവണ്ട അമ്മ. അമ്മ പോവണ്ട, അമ്മ നിന്നാ മതി ഇവിടെ.
ദൈവമേ, ഉടനെ തുടങ്ങി കരച്ചില്. പിടിക്ക് ടീച്ചറെ അങ്ങോട്ട്. ഏ, അമ്മ വെളിയിൽ നിക്കാം. ദൈവമേ, കരച്ചിൽ തുടങ്ങിയല്ലോ അമ്മേ. ശരി ടീച്ചറെ, മക്കളങ്ങ് പിടിച്ചോ. വൈകുന്നേരം എത്ര മണി വരെ ഉണ്ട്? വൈകുന്നേരം 3 മണിക്ക് വന്നാ മതി.
വർഷ ചേച്ചി, വർഷ ചേച്ചി പോവല്ലേ. ആ, അവനെ എന്റെ കൈ കിട്ടിയിട്ടാണ് അവനെ ഇടിച്ച് പപ്പടാക്കണം എനിക്ക്. നിങ്ങൾ ഇങ്ങോട്ട് വാ, നമുക്ക് കളിക്കാം, വാ.
ശരി ശരി, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം. അപ്പൊ 3 മണിക്ക് വന്നാ മതി കേട്ടോ.
അമ്മ, ഞാനും വരുന്നു അമ്മ. അണ്ണാ, അങ്ങോട്ട് നിന്നേ കണ്ണാ. അമ്മ, അമ്മ നമ്മളെ കൊണ്ട് പോ അമ്മ.
ശരി ടീച്ചറെ, ഇവിടെ നിന്നാ ഇനി ശരിയാവത്തില്ല. അമ്മ വൈകുന്നേരം മുട്ടായൊക്കെ മേടിച്ചോണ്ട് വരാം കേട്ടോ. കരയാതിരുന്ന എല്ലാരും. ദേ മുത്തുചേച്ചി എല്ലാരും ഉണ്ടെന്ന് കളിച്ചേ മുത്തുചേച്ചിയുടെ കൂടെ. അയ്യേ, നല്ല മക്കളൊന്നും കരയാറില്ല. ഇങ്ങോട്ട് വന്നേ. മോൾ പൊയ്ക്കോ, വർഷേ, വർഷം പൊയ്ക്കോ. പാറു കരയാതിരിക്കും. പാറു, നീ കണ്ണ കരയാതിരിക്കുന്നുണ്ടില്ലേ? ചേച്ചി വെളിയിൽ നിൽക്കാം, ചേച്ചി ഇതിന്റെ അകത്ത് കേറ്റത്തില്ല. കണ്ണാ, പാറുവിനെ കൂടെ നോക്കിക്കൊള്ളാം കേട്ടോ. നോക്ക്, മുത്ത് നിൽക്കുന്നുണ്ടില്ലേ? മുത്തിനോട് പോയിരുന്നേ അങ്ങോട്ട്. ശരി വർഷേ, പൊയ്ക്കോ, ഇനി കുട്ടികൾ വരാനുണ്ടല്ലോ. വന്നേ മക്കളെ, ടീച്ചർ എല്ലാവരും മുട്ടായൊക്കെ തരാമല്ലോ.
കരയണ്ട, ഞാൻ ഇവിടെ ഉണ്ടല്ലോ നിങ്ങൾക്ക് കൂട്ടായിട്ട്.
പാറു, കരയല്ലേ പാറു. അർജുൻ ചേച്ചി.
അയ്യേ, നല്ല മക്കളൊന്നും കരയാറില്ല. വന്നേ വന്നേ ഇങ്ങോട്ട്. ആ, ടീച്ചർ സീറ്റിൽ കൊണ്ടിരുത്താ വാ.
ടീച്ചറേ, ഞാൻ ചിപ്സ് കൊണ്ടുവന്നു ടീച്ചറേ.
ആണോ? ആ, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം കേട്ടോ.
കണ്ട, എനിക്ക് പേടിയാണ് കണ്ട, എനിക്ക് അമ്മേടെ അടുത്ത് പോണം.
ഏ, ഇവിടെ ഒരുപാട് ടോയ്സുകളുണ്ട്, എല്ലാവരും എടുത്ത് കളിച്ചേ.
സൂട്ടർ ആർക്കും തരൂല. സൂട്ടറിന് തൊട്ടാ ഞാൻ കൈ വെട്ടു, നോക്കിക്കോ.
പാറു, സീറ്റിൽ കയറിയിരുന്നേ.
അമ്മ എപ്പ വരും കണ്ട?
അമ്മ ഇപ്പൊ വരും മക്കളെ. അമ്മ ദേ വെളിയിൽ നിൽക്കുന്നു. അമ്മ പോയിട്ടൊന്നുമില്ല, അമ്മ ദേ വെളിയിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ടേ അമ്മ പോകത്തുള്ളൂ. ദേ ടീച്ചർ പാലൊക്കെ എടുത്തോണ്ട് വരാലോ. എല്ലാവരും നിന്ന് കളിച്ചേ. ടീച്ചർ പോയി പാല് തിളപ്പിച്ചെടുത്തോണ്ട് വരട്ടെ കേട്ടോ. പാലും മുട്ടയും കുടിച്ചിട്ട് നമുക്കിരിക്കാം.
ടീച്ചറേ, എനിക്ക് രണ്ട് മുട്ട വേണം.
ആണോ? തരാലോ എന്റെ ലല്ലുക്കുട്ടന്.
നിങ്ങൾ കരയല്ലേ, നിങ്ങൾക്ക് കൂട്ട് ഞാനുണ്ടല്ലോ. എനിക്ക് പേടിയാവണ്. ലല്ലു, നീ അങ്ങോട്ട് മാറുന്നില്ലല്ലോ. നിന്നെ കണ്ടിട്ട് അവൻ പേടിയാവണെന്ന് പറഞ്ഞു കണ്ടില്ലേ? ദേ, മിണ്ടാതിരുന്നില്ലെങ്കിലേ ഞാൻ ഇടിച്ച് പപ്പടമാക്കും നിങ്ങളെ. ടീച്ചറേ, ടീച്ചറേ, ഇടിച്ച് പപ്പടാക്കൂന്ന് പറഞ്ഞ ടീച്ചറേ. അയ്യോ, നിങ്ങൾ കരയണ്ട, നിങ്ങൾ ആരും ഒന്നും ചെയ്യൂല. ടീച്ചർ അവന് അടി കൊടുക്കും. ഞാൻ ടീച്ചറിനെ പറഞ്ഞു കൊടുക്കാം. ലല്ലു, മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ ടീച്ചറിനെ പോയി പറഞ്ഞു കൊടുക്കും. ആ, ഒന്നും ചെയ്യലില്ലേ. ആ, നമുക്ക് ടോയ്സ് എടുത്തിട്ട് കളിക്കാം. കരയല്ലേ? അമ്മേ, എനിക്ക് അമ്മേന്റെ പോലെ. ഞാൻ ടീച്ചറിനെ പോയി പറഞ്ഞിട്ട് വരാം നിങ്ങൾ കരയണ കാര്യം. ടീച്ചറേ, ടീച്ചറേ, ഇതിന് രണ്ടിനും ഓരോ നുള്ളു കൊടുത്തിട്ട് വരാം. എന്നെ നുള്ളി. ടീച്ചറേ, എന്നെ നുള്ളി. അമ്മേ, അമ്മേ, അച്ഛ ചേച്ചി, എന്നെ നുള്ളി. മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ ഇനിയും നുള്ളും. എന്നെ ഒന്നും ചെയ്യല്ലേ. ടീച്ചറേ, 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 നമ്മളെ നുള്ളണ് ടീച്ചറേ.
അയ്യോ, അവിടെ എന്താണ് ബഹളം?
അയ്യോ, ടീച്ചർ പറഞ്ഞു.